Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. പ്രവർത്തന ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തും. മത്സരങ്ങളിൽ വിജയിക്കും. മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ ഭരണ സംവിധാനത്തിൽ പുതിയ ആശയങ്ങൾ നടപ്പാക്കുന്നതിലൂടെ വിജയം വന്നുചേരും. അതിലൂടെ ആത്മസംതൃപ്തിയുണ്ടാകും. കീഴ് ജീവനക്കാർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തി പൂർവ്വ സ്ഥിതിയാക്കും. ആവർത്തന വിരസത ഒഴിവാക്കാൻ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തും. അവധിക്കാലത്ത് വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനിടവരും. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഭൂമി വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. പുതിയ വീട്, വിവാഹം, വാഹനം എന്നിവ എല്ലാം സ്വന്തമാകാൻ ചേർന്ന സമയം കൂടിയാണ്. ദൈവാനുഗ്രഹമുണ്ടാകുന്നതിനാൽ ഉദ്ദേശിച്ചതെല്ലാം യാഥാർത്ഥ്യമാകും. മേടമാസത്തിൽ സ്വന്തം കൈവശത്തിലുള്ള പരമ്പരാഗത പാരമ്പര്യ പ്രവർത്തികളുടെ പ്രാധാന്യം മനസ്സിലാക്കി അതിൽ പ്രവർത്തിച്ച് നേട്ടമുണ്ടാക്കുന്നതിൽ ആത്മവിശ്വാസവും അഭിമാനവും അനുഭവിക്കും. കലാകായിക രംഗങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടി പങ്കെടുക്കുന്ന മത്സരങ്ങളിൽ വിജയമുണ്ടാകും. സത്യാവസ്ഥകൾ ബോധിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. പെരുമാറ്റത്തിലുള്ള കർക്കശ മനോഭാവം ഉപേക്ഷിച്ച് സൗമ്യ സമീപനം സ്വീകരിക്കുന്നത് വഴി ആഗ്രഹ സാഫല്യമുണ്ടാകും. ആരാലും ആരാധിക്കപ്പെടുന്ന അവസരം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.